ബാറിൽ വെച്ച് മർദ്ദനമേറ്റയാൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സർക്കാർ ജീവനക്കാരനടക്കം രണ്ടുപേർ അറസ്റ്റിൽ. കടുത്തുരുത്തി മഠത്തിൽ വീട്ടിൽ നിഖിൽ സതീഷ് കുമാർ, മുട്ടുചിറ കണിവേലിൽ സ്റ്റാനി ജോൺ എന്നിവരെയാണ് കടുത്തുരുത്തി പോലീസ് ഞായറാഴ്ച രാത്രി 8ഓടെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതിയായ സ്റ്റാനി ജോൺ കോഴയിൽ സ്ഥിതി ചെയ്യുന്ന ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഓഫീസിൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയാണ്. കടുത്തുരുത്തി പാലകര ചിത്താന്തിയിൽ CT രാജേഷിനെയാണ് ശനിയാഴ്ച രാവിലെ 11ഓടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജേഷിന്റെ തലയോട്ടിക്കേറ്റ ക്ഷതവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക കണ്ടെത്തലെന്ന് കടുത്തുരുത്തി CI TS Ranish പറഞ്ഞു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതി സ്റ്റാനിക്ക് രാജേഷിന്റെ ഭാര്യ ഗൂഗിൾ പേ വഴി പണം കൈമാറിയതാണ് തർക്കത്തിനിടയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. തന്റെ ഭാര്യയുമായി അടുപ്പമുണ്ടെന്നാരോപിച്ച് മരിച്ച രാജേഷ് വെള്ളിയാഴ്ച രാത്രി കടുത്തുരുത്തി മാർക്കറ്റിന് സമീപമുള്ള ബാറിലിരുന്ന് മദ്യപിക്കുന്നതിനിടെ സുഹൃത്തായ സ്റ്റാനിയുമായി വാക്കേറ്റമുണ്ടായി. തുടർന്ന് ബാറിനു വെളിയിലിറങ്ങിയ രാജേഷിനെ സ്റ്റാനിയും ഒന്നാം പ്രതി നിഖിൽ സതീഷും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനിടെ തലയടിച്ചു വീണ രാജേഷിന്റെ തലയോട്ടിക്ക് ക്ഷതവും തുടർന്ന് ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. മർദ്ദിച്ചവരും പരിസരത്തുണ്ടായിരുന്നവരും ചേർന്ന് പരിക്കേറ്റ രാജേഷിനെ പിന്നീട് ഓട്ടോറിക്ഷയിൽ കയറ്റി കടുത്തുരുത്തിയിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടാൻ ആശുപത്രിയിൽ നിന്ന് നിർദ്ദേശിച്ചെങ്കിലും ഇവർ രാജേഷിനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട ശേഷം മടങ്ങുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 11ഓടെ രാജേഷിനെ തിരക്കിയെത്തിയ സമീപവാസിയാണ് വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുള്ളതായി രാജേഷിന്റെ സഹോദരൻ സുരേഷ് ശനിയാഴ്ച ആരോപിച്ചിരുന്നു. ബാറിലെയും പരിസരത്തെയും CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. ഭാര്യയും മക്കളുമായി പിണങ്ങിക്കഴിയുന്ന രാജേഷ് വീട്ടിൽ തനിച്ചാണ് കഴിഞ്ഞിരുന്നത്. രാജേഷിന്റെ ഭാര്യ ഏറെക്കാലമായി മക്കളോടൊപ്പം ആലപ്പുഴയിലെ നെടുമുടിയിലായിരുന്നു താമസം. രാജേഷിന്റെ സംസ്കാരം നടത്തി. i4U news, Ettumanoor.